പഞ്ചപാണ്ഡവരുടെ കഥയിലേക്ക് വരാം. ശരിക്കും പറഞ്ഞാൽ
പഞ്ചപാണ്ഡവർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ ഈ കെ കെ ഹരിദാസായിട്ട് ഭയങ്കര കമ്പനി, അയാൾ മരിച്ചു അത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു സിനിമ വേണമെന്ന് പറഞ്ഞപ്പോൾ 3 പ്രൊഡ്യൂസർമാരാണ് അതിൻ്റെ അകത്ത്. അതിലൊരാളായിരുന്നു നമ്മളെ സച്ചി സേതു ഇല്ല, സേതു വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ സേതു ഒന്നും സിനിമയിലൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങളൊരു കഥ പറഞ്ഞ് ഒരു കോളേജിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പ്യൂണായിട്ടൊരു വിമൻസ് കോളേജിൽ വന്ന സംഭവം പറഞ്ഞാൽ അതാണ് പിൽക്കാലത്ത് ചോക്ലേറ്റ് സിനിമയായത്, അത് പിന്നെ പറയാം. അപ്പോൾ സേതു ഒരു കഥയായിട്ടാണ് ഇതിൽ വന്നത്. സേതു എന്ന് പറയുന്ന സ്ലീപ്പിംഗ് പാർട്ട്ണറായിരുന്നു അതിൻ്റെ. അപ്പോൾ സേതുവിടെ ഒരു കഥ സിനിമയാക്കണം എന്നിട്ട് വന്ന്, ഇപ്പോൾ ആ കഥ എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു. കാരണം അത് ഒന്നുമില്ല അതിൻ്റെ അകത്ത്. അപ്പം ഞാൻ ഏകദേശം ഒരു തീരുമാനം എടുത്തൊരു കാലഘട്ടമാണ്, അതായത് ഒന്നുമില്ലാത്തൊരു കഥ ചെയ്യാൻ പറ്റില്ല.
ഒന്നുമില്ലാത്ത പടം ചെയ്യത്തില്ല. ആ തേന്മഴയാണ് ഒരു
അങ്ങനെ സേതുവിൻ്റെ ഈ മഴ തേന്മഴ കൊണ്ട് മതിയാക്കിയതാണ്. അപ്പം ഞാൻ പറയും ഇതെന്തായാലും ഇല്ല, പക്ഷെ പടം നടക്കണം. അതിൻ്റെ ഒരു ചെറിയൊരു എലമെൻ്റ് എടുത്തുകൊണ്ട്, ചെറിയൊരു സാധനം എടുത്തുകൊണ്ട് വേറൊരു കഥ ഫോം ചെയ്ത് കുറേ കൊട്ടേഷൻ ഗുണ്ടകളുടെ കൊട്ടേഷൻകാരുടെ കഥയായിരുന്നു. ഒരു മനയെ പോണ നല്ല സംഭവമാണ് അത്. അതൊക്കെ ഇട്ട് പ്ലാൻ ചെയ്ത് സ്ക്രിപ്റ്റൊക്കെ എഴുതി ഷൂട്ട് ചെയ്യുന്നപ്പോൾ സേതുവിടെ പേര് കഥയിൽ വെക്കണം പ്രൊഡ്യൂസർ. അങ്ങനെ കഥ സേതു എന്ന് വെച്ച് ആ പടം ഇറങ്ങി. സേതുവിൻ്റെ ആദ്യത്തെ പടം അതാണ്. പിന്നെയാണ് സച്ചി സേതു ആയത്. അതാണ് പഞ്ചപാണ്ഡവർ പടം. അത് ആ പടം അത്യാവശ്യം കാശ് കിട്ടിയ പടമാണ് അത്. അത് നമ്മുടെ പാലക്കാടായിരുന്നു ഷൂട്ടിങ്. നല്ല സംഭവമായിരുന്നു. മാമുക്കോയ സൈനുദ്ദീൻ്റെ അവസാനത്തെ പടമായിരുന്നു.
അല്ല സാർ പറയാൻ വേണ്ടി വന്ന് വെച്ചിരുന്ന കഥ എന്തുവായിരുന്നു?
അതാണ് ഈ കഥയുടെ കാര്യം പറഞ്ഞത്. ഈ കഥ ശരിക്കും അതിൻ്റെ കഥയുടെ ക്രെഡിറ്റ് കൊടുത്താണ് നമ്മളത്. കാരണം ആ ഒരു ഇത് വന്നപ്പോൾ അങ്ങനെ കൊടുത്തത്.
അതോടുകൂടി ഒരു എന്താ പറയുക, ഒരു ബ്രേക്കായി. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ പടങ്ങൾ നിർത്താനുള്ള രീതിയിലേക്ക് ചിന്തിച്ചല്ലേ എന്ന് പറഞ്ഞാൽ സീരിയലിലേക്ക്.
അല്ല, അതിനുശേഷം സേതുക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി. ആ പടത്തിൻ്റെ വിജയത്തെ തുടർന്ന് സേതു സച്ചി സേതു എന്നുള്ള കൂട്ടുകെട്ടിലൂടെ അവർക്ക് ഒരുപാട് സിനിമകളിലേക്ക് വരാനും സംവിധായകരാനൊക്കെ സാധിച്ചു.
അതിനകത്ത് എന്തെങ്കിലും ഓർമ്മകളുണ്ടോ പഞ്ചപാണ്ഡവർ എഴുതുമ്പോഴെന്തെങ്കിലും ഒരു?
പഞ്ചപാണ്ഡവർ ഭയങ്കര ഓർമ്മയുണ്ട്.
ആ
പടം തുടങ്ങി പ്രൊഡ്യൂസറിന് 10 പൈസയില്ല.
ആ
പട്ടിണി എന്ന് പറഞ്ഞാൽ ഭയങ്കര പട്ടിണി. അന്ന് എന്താ പറയുക, മൊബൈൽ ഫോണോ കാര്യങ്ങളാ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനും പിടിക്കാനൊന്നും പറ്റൂല. ഒരു കുഗ്രാമത്തിൽ പോയിട്ടാണ് കിടക്കണം. തിന്നാനുമില്ല കുടിക്കാനുമില്ല ഒന്നുമില്ല. ഒരു ക്ലൈമാക്സ് എടുത്ത് കലാഭവൻ മണി മരിച്ച ഒരു ചെത ഉണ്ടാക്കണം. അതിന് പൈസ ഇല്ലാണ്ടുള്ള കാശ് 150 രൂപ പെറുക്കി കൊടുത്തിട്ടാണ് അതൊക്കെ ഷൂട്ട് ചെയ്തത്. ഭയങ്കര ദാരിദ്ര്യമായിരുന്നു, കാശൊന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു പള്ളി കമ്മിറ്റിയുടെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ് അവിടെ വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു.
ഓ
ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റക്കായിട്ട് അങ്ങനെ ഭക്ഷണം കഴിക്കണ്ട, ഇവിടെ കൂടെ ആൾക്കാർ ഇഷ്ടംമാതിരി ഉണ്ട്. പിന്നെ അവരും ഭക്ഷണം എത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ദാരിദ്ര്യം വെച്ച് ആ പടം ഷൂട്ട് ചെയ്തത്. സൈനുദ്ദീൻ രോഗിയായിരുന്നു ആ പടത്തിൽ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിനകത്ത് ആർട്ടിസ്റ്റുകൾ അറിയുന്നുണ്ട് ഈ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് അറിഞ്ഞുകൊണ്ടാണ് അഭിനയിക്കുന്നത്.
പിന്നെ അവർക്കൊന്നും പൈസ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവർ നമ്മളോടുള്ള ബന്ധവും സബ്ജക്റ്റിനോടുള്ള താല്പര്യവും പടം ഓടും എന്നുള്ള ആ ഒരു ആത്മാർത്ഥം കൊണ്ട് അവർ ഡെയിലി ബഹളം ഉണ്ടാക്കിയാൽ തന്നെ അവർ അഭിനയിക്കാൻ വരും.
അവർക്കുള്ള ഫുഡൊക്കെ അങ്ങനെ എത്തിക്കുമായിരുന്നു. പിന്നെ മണി, കലാഭവൻ മണി അതിൻ്റെ അകത്ത് നല്ല വേഷമായിരുന്നു. മണി വന്ന് മണി കുറേ ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ട് സമയത്തൊക്കെ. പിന്നെ ഒരു കണക്കിന് അതിൻ്റെ ഷൂട്ടിങ് തീർക്കണമെന്ന് ഞങ്ങൾക്കൊരു വാശിയുണ്ടായിരുന്നു. ഈ പടം ഇട്ട് പോയാൽ നടക്കൂല പിന്നെ അത്. അതുകൊണ്ട് എല്ലാവരും കൈയും കാലും പിടിച്ചുകൊണ്ട് ഞാനും ഡയറക്ടറും പറഞ്ഞ് പടം ആഫ്റ്റർ മറ്റേ റിലീസിന് അടുത്തായിട്ട് പൈസ തരാമെന്ന് പറഞ്ഞ് വളരെ കഷ്ടപ്പെട്ട ഷൂട്ടിങ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ എല്ലാവർക്കും പൈസ കൊടുത്ത് റിലീസ് നമ്മ പിന്നെ പടം കാശ് കിട്ടിയ പടം ഒരു അതിനോണ്ട് ഗുണമുണ്ടായത് സേതു, സച്ചി സേതു കൂട്ടിയിട്ട് വരാൻ അവർക്ക് സാധിച്ചു.
പടം വിജയിച്ചായിരുന്നോ? കിട്ടിയോ?
അങ്ങനെ കുറേ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുള്ളൊരു പടമാണ്.
കലാഭവൻ നല്ലൊരു വേഷം, ത്രൂ ഔട്ട് വേഷം കൂടെ ആയിരുന്നു അല്ലേ?
ത്രൂട്ട് വേഷമായിരുന്നു അതുണ്ട്.
അതും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കഥ ആ സ്പോട്ടിൽ ചെയ്തുമായിരുന്നു ചെയ്ത് അതിൻ്റെ അവസ്ഥ എങ്ങനെയായിരുന്നു?
ഇല്ല, അതിൻ്റെ ഏകദേശം ഒരു വൺ ലൈനൊക്കെ ആയിട്ടാണ് പോയത്. ഡയലോഗ്സൊക്കെ സ്പോട്ടിലാണ് എഴുതി കംപ്ലീറ്റ്.
ആ
പിന്നെ മണി മരിക്കണ സംഭവമുണ്ട്. മണിനെ ഇങ്ങനെ കോഴിനെ അറക്കണ മാതിരി മണിനെ കൊന്നണ സംഭവമുണ്ട്, ഒരു പെടയണ ഒരു സംഭവമുണ്ട്. അതൊക്കെ ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു.
ആ
അത് നമ്മൾ ഈ ഇയാളായിരുന്നു നമ്മൾ ഫൈറ്റ് മാസ്റ്റർ പേര്, അദ്ദേഹം വന്ന് അദ്ദേഹം ആ സീനിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെ കഴുത്തിന് കോഴിനെ അറക്കണ ഒരു പെടയണ സംഭവമാണ് എടുത്തിട്ട് വെറുതെ ആ പ്രദേശത്തുള്ള ആൾക്കാരെ വണ്ടടിക്കുന്നു. വെളുപ്പിന് 4 മണിക്കാണ് ഷൂട്ട് ചെയ്യണത്. കൂരിച്ചൊരിയണ മഴയത്തൊക്കെയായിരുന്നു. ഒരുപാട്. പിന്നെ അവിടെ നിന്ന് തല്ലുകൊള്ളേണ്ട കേസൊക്കെ ഉണ്ടായതാണ്. ഫയർഫോഴ്സ് തന്നെ ഒരു മഴയത്ത് മണീനെ കൊന്ന ശേഷം ഒരു ഫൈറ്റ് ഉണ്ട്. അതൊരു നല്ല മഴയത്താണ് ആ ഫൈറ്റ് ചെയ്യേണ്ടത്. ഒരു പാറപ്പുറത്തായിരുന്നു. ഫയർ എഞ്ചിൻ വിളിക്കാൻ കാശൊന്നുമില്ല, ഫയർഫോഴ്സിന് കൊടുക്കാൻ പൈസ ഇല്ല. ആ പ്രദേശത്ത് ഒരു വലിയൊരു ഉറവയുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു, ഈ ഉറവയിൽ നിന്ന് കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ട്, സിനിമക്കല്ലേ ചേട്ടാ അടിച്ചോന്ന് പറഞ്ഞു. ഈ രാത്രി തുടങ്ങിയ ഷൂട്ട് നേരം വെളുത്തപ്പോൾ തീർന്നപ്പോൾ ഉറവ പറ്റിപ്പോയി.
അയ്യോ,
ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ തല്ലാൻ വന്നില്ലേ, കുടിവെള്ളമില്ല, ഉറവ പറ്റിപ്പോയി കംപ്ലീറ്റ്.
അവരുടെ പ്രധാന സ്രോതസ്സാ.
ഒരുപാട് അനുഭവങ്ങളായിട്ട്
പക്ഷെ പൈസ പിന്നെ അവസാനം തിരിച്ചു കിട്ടി.
വെച്ചിട്ട് കുഴപ്പമൊന്നും.
ഈ ഗുഡ് ബോയ്സ് ശരിക്കും പറഞ്ഞാൽ കലാഭവൻ മണിക്ക് ഒരു നല്ലൊരു വേഷം കൊടുത്തൊരു പടമാണ് ഗുഡ് ബോയ്സ് അല്ലേ?
ഗുഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത ഏറ്റവും വെൽ സെറ്റപ്പ്, അത് ആ സെറ്റപ്പിനെ കുറിച്ച് പറയാൻ പറ്റില്ല. അതായത് മഞ്ഞളാങ്കുഴി അലി, മാക്കലിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർ. അലിക്ക് ഇപ്പോഴത്തെ MLA ഒക്കെയാണ്, മന്ത്രിയൊക്കെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാരിറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതെല്ലാം നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ഈ പടം സുനിൽ എന്ന് പറഞ്ഞാൽ KP Sunil സ്ക്രിപ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഹരിദാസ്, മറ്റേ കോഴിക്കോട് ഹരിദാസിൻ്റെ അസിസ്റ്റൻ്റായിരുന്നു. അങ്ങനെ അലിക്കായിട്ട് നല്ല കമ്പനിയാണ്. ഇങ്ങനെ സുനിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കഥ പറഞ്ഞു. 3 പിള്ളേർ, 4 പിള്ളേർ ഇങ്ങനെ തീർത്ഥാടനത്തിന് പോണ്. പിള്ളേരെ പോലെ ഭയങ്കര കുരുത്തക്കേട് അവരെ അപ്പന്മാർ എല്ലാം നല്ല റിച്ച് പീപ്പിൾസാണ്. അവിടെ ഒരു പെണ്ണ് തന്നെ സംഭവമാണ്. ഭയങ്കര ഒരു പെണ്ണിനെ കൊണ്ടുപോകണം. ഈ അന്ന് അതിൻ്റെ ഇതിവൃത്തം വേറൊരു ലെവലാണ്. പറയുമ്പോൾ ഭയങ്കര ഹ്യൂമറായിരുന്നു. ഇത് പറഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇവർ കുറേ ദിവസം ഇത് മനസ്സിലിട്ടുകൊണ്ട് നടക്കണായിരുന്നു. അങ്ങനെ സ്ക്രിപ്റ്റ് എഴുതാൻ എന്നെ വിളിക്കണം. എനിക്കും ഈ കഥ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല സംഭവമായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട കഥയാണ്. നമുക്ക് അങ്ങനെ അത് വർക്കൗട്ട് ചെയ്ത് കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഏറ്റവും നല്ലൊരു വെൽ സെറ്റപ്പിൽ ഇരുന്നുകൊണ്ടാണ് ഈ പടം ചെയ്യുന്നത്. കാരണം അത്രയും റിച്ചാണ് അവർ പ്രൊഡ്യൂസർ.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കാര്യത്തിനും ഒരു പന്നില്ലാത്തൊരു സിനിമയായിരുന്നു. കൊടൈക്കനാലാണെങ്കിൽ നമ്മുടെ ഏറ്റവും ലക്ഷറീസ് ആയിട്ടുള്ള ഹോട്ടൽസും കാലിക്കറ്റിലാണെങ്കിലും ഷൂട്ടിനും എല്ലാം ബപ്പിലായിരുന്നു കൊണ്ടുവന്നേക്കാം ആ സിനിമയിൽ.
ഉം.
അത്രയും റിച്ചായിട്ട്, അതായത് ഓരോ ഫ്രെയിംസും ഇത്രയും റിച്ചായിട്ട് ഷൂട്ട് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റിയും തന്ന ഒരു നിർമ്മാതാവ് സുനിലും ഒരു തുടക്കക്കാരനും അയാൾക്കും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അങ്ങനത്തെ ഒരു സെറ്റപ്പ് അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. Cinema അത്യാവശ്യമായിട്ട് വിജയിച്ച പടമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലായിരുന്നില്ല ആ പടം സൂപ്പർ ഹിറ്റാണ്. ഇന്നത്തെ ഒരു നമ്മളിപ്പോൾ ഈ വയലാറൊക്കെ ചെയ്യണ മാതിരി ഒരു കാലഘട്ടത്തിന് മുമ്പേ സഞ്ചരിച്ച പോലെ ആയിപ്പോയി.
ഉം.
വയലാറിൻ്റെ പാട്ടുകളൊക്കെ അങ്ങനെയാണല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹം 1960-ലൊക്കെ എഴുതി വെച്ച പോലെ നമ്മൾ കാലത്തിന് മുമ്പേ പോയ ആൾക്കാരെ പോലെ ആയിപ്പോയി ആ Cinema.
അതെ അതെ അതെ.
ഇന്നായിരുന്നെങ്കിൽ ആ പടം ഭയങ്കരമായിട്ട്
നാദിർഷയുടെ നല്ല വേഷം കൊടുത്ത പടമല്ലേ?
നാദിർഷയ്ക്ക് ഉഗ്രം വേഷം കൊടുത്തില്ല. നാദിർഷ സയാമിസിൽ അഭിനയിക്കാൻ പറ്റാത്ത കാരണം ഭയങ്കര സങ്കടം പറഞ്ഞു പുള്ളി, എനിക്ക് ജീവിതത്തിൽ ഇത്രയും ഒരു ചാൻസ് വേറെ കിട്ടിയിട്ടില്ല. അങ്ങനെ പുള്ളി ഭയങ്കര സങ്കടം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ 4 പേരിലൊരാളെ ഇപ്പോൾ പ്രൊഡ്യൂസർ വേണം, അയാളെ വേണം. കാരണം വേറെ ഒന്നല്ല, അയാളെന്ന് പറഞ്ഞാൽ ഈ മിമിക്രി കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലെ ഇത്ര എസ്റ്റാബ്ലിഷ് ആയിട്ടില്ല. ഞാൻ നിർബന്ധം പിടിച്ച് അവനിട്ട് മെയിൻ ഈ 4 പേരിലൊരാളവനാണ്. ഇപ്പോൾ ഒരു സോങ്ങൊക്കെ ബപ്പിലാരുടെ മ്യൂസിക് പാട്ടുകളൊക്കെ ഇട്ടാ അതിൽ സാക്സഫോൺ വായിച്ചുകൊണ്ട് ഫസ്റ്റ് വന്നേക്ക് ഷോട്ടൊക്കെ കംപ്ലീറ്റ് ഒക്കെ നാദിർഷയുടെ. ഇന്നും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആസ് ഒരു ആക്ടർ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന് നല്ലൊരു വേഷം കൊടുത്ത സിനിമയാണ്, നല്ല പടം. പിന്നെ അതിനകത്തൊരു ഹീറോ എന്ന് പറഞ്ഞാൽ ബേവാച്ച് എന്നിട്ടൊരു കാറായിരുന്നു. ആ കാറിൽ പോണ മണിയുടെ ക്യാരക്ടർ, മണി അതിൻ്റെ ഒരു ആക്സിഡൻറ്റ് പറ്റി കാലൊക്കെ ഒടിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്ത് അഭിനയിച്ചത്.
ഉം.
ഞങ്ങൾ ശരിക്കും പറഞ്ഞെങ്കിൽ ഞങ്ങൾ 5 പേര് ഒരു ഫ്രണ്ട്സായിരുന്നു അവിടെ. ഈ ഫ്രണ്ട്സ് കൊടൈക്കനാൽ ടൂർ പോകണവരായിരുന്നു ഞാനും അവരോട്.
ഉം, ഉം, ഉം.
ഞങ്ങളവരോട് കംപ്ലീറ്റ് ജാമിങ്, കംപ്ലീറ്റ് ഒരുപാട് തമാശകളും പൊട്ടിച്ചിരികളും ചിരിച്ച് പണ്ടാരടങ്ങിയ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഒരു കോമഡി വേണമെങ്കിൽ പറഞ്ഞുതരാം.
പറഞ്ഞു.
നാദിർഷയല്ലേ അന്ന് ഹീലിൻ്റെ ഒരു ഇത്രയുള്ള മുട്ടി ചെരുപ്പിടും. ഇദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എല്ലാവരെയും കളിയാക്കുന്ന സംഭവം. ഞങ്ങൾ കൊടൈക്കനാൽ ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ യൂണിറ്റ്, അവിടുത്തെ യൂണിറ്റാണ് എടുത്തത്, തമിഴന്മാരെ യൂണിറ്റാണ്. നല്ല മഞ്ഞെന്ന് പറഞ്ഞാൽ 2 മണിയൊക്കെ ഷൂട്ട് ചെയ്യാൻ കഴിക്കണം. മന്നത്ത് ഇങ്ങനെ വിറച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് കൊടൈക്കനാലിലെ തണുപ്പറിയാലോ സീസണിൽ, ഒരു തമിഴിനെ ഇയാൾ കുറേ കളിയാക്കി.
അറിയാം.
കുറച്ച് കഴിയുമ്പോൾ തമിഴിനെ ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, സാർ ഒരു കാര്യം ചോദിക്കട്ടെന്ന് ചോദിച്ചു. എന്താ സാറിൻ്റെ പേരെന്താന്ന് ചോദിച്ചു.
ഉം.
നാദിർഷ. ശരി സാർ, ഈ സുധാചന്ദ്രൻ്റെ ആരെങ്കിലും വേണമെന്ന് ചോദിച്ചു. സുധാചന്ദ്രനെ അറിയാലോ, കാലില്ലാതെ.
ആ, ആരെയും അറിയാം.
അപ്പോൾ ചോദിച്ചു, ഞാൻ സുധാചന്ദ്രൻ്റെ ആരുമല്ല, അവർ ഹിന്ദു, ഞാൻ മുസ്ലിം. ശരി സാർ. അല്ല എന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? അല്ല അവർക്കും കാലില്ല, ഉങ്ങൾക്കും കാലില്ല. ഇവൻ്റെ ഇത്രയുള്ള മുട്ടിച്ചിരി പോയപ്പോഴാണ് ഈ പറഞ്ഞത്. ചിരിച്ചിരിച്ച് ഞങ്ങൾ കംപ്ലീറ്റ് ഇടങ്ങേറായി വന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഹ്യൂമർ അവിടെ നിന്ന് ഉണ്ടായിരുന്നു. പിന്നെ ആ പടം തന്നെ മൊത്തം ഹ്യൂമറാണ്. ഒരു പെണ്ണെ ട്യൂൺ ചെയ്യാൻ കൊണ്ടുപോകുന്ന സംഭവമൊക്കെയാണ്, നല്ല രസമാണ് മണിയുടെ.
ഉം.
അത്രയും ഒരു ലാവിഷായിട്ട് സ്വസ്ഥതയോടുകൂടി സാമ്പത്തികമായിട്ടുള്ള യാതൊരു പ്രോബ്ലം ഇല്ലാതെ എന്താവശ്യപ്പെട്ടാലും കിട്ടുന്ന ഒരു സംഭവമായിട്ടുള്ളൊരു ഷൂട്ടിംഗ് ലൊക്കേഷൻ പറയുന്നതായിട്ട്
ചെയ്തൊരു പടം. ഈ നാദിർഷയ്ക്ക് എത്രയൊക്കെ ഒരു ബ്രേക്ക് കൊടുത്തിട്ട് അങ്ങോട്ട് മുന്നേറാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടായിരിക്കും?
ഞാൻ തൃശ്ശൂരെ സംബന്ധിച്ചിടത്തോളം പോകാൻ പറ്റാ ഒരു സെട്ടൻ ആ ഒരു മിമിക്രി കോമഡി അങ്ങോട്ട് ഒതുങ്ങിപ്പോയി. ഇപ്പം ഡയറക്റ്റ് ചെയ്യണ്ടല്ലോ, ഡയറക്ടർ ഇപ്പോൾ അയാൾക്ക് ഒരുപാട് സ്കോപ്പുണ്ട്.
അതുണ്ട്. Dileep ഉം നാദിർഷ ഒരേ ലെവലിലാണല്ലോ സിനിമയിലേക്ക് വരുന്നത്.
അല്ലല്ല, Dileep ഇന് അതിശയമായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റും.
അല്ല, ഒരേ ലെവലിലാണ് സിനിമയിലേക്ക് വരുന്നത്.
Dileep ഇന് വേറെ ലെവലാണ്.
മാനത്തെ കൊട്ടാരത്തിലൊക്കെ.
Dileep ഇന് ഹ്യൂമർ, ആ മാനത്തെ Dileep ഇന് ഹ്യൂമർ എന്ന് പറഞ്ഞാൽ വർക്കൗട്ട് ആവുന്ന ടൈപ്പ് ഒരു സംഭവം Dileep ഇനുണ്ടായിരുന്നു. പിന്നെ Dileep Cinema അറിയാമായിരുന്നു കറക്റ്റായിട്ട്. കമൽ സാറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തപ്പോഴേ what is cinema എന്നുള്ള ആ ഒരു ഐഡിയ ഉണ്ട്. പിന്നെ ഇതൊക്കെ ആയാലും തലയിലെഴുത്തുന്നൊരു സംഭവം ജീവിതത്തിലില്ലേ, അത് നന്നായി കഴിഞ്ഞാൽ എല്ലാവരും നന്നാവും.